കാലങ്ങളായി അനുഭവിക്കുന്ന കടൽക്കയറ്റ ഭീഷണിയിൽ പൊറുതിമുട്ടിയ കൊച്ചി തീരദേശ ജനതയും വൈദികരും തെരുവിലിറങ്ങി പ്രതിഷേധിച്ച് ഐക്യദാർഢ്യ സഹന സമരം സർക്കാർ ഉൾക്കൊണ്ട് കടൽഭിത്തി നിർമ്മാണം പുനരാരംഭിക്കാൻ തീരുമാനമെടുത്ത് മുന്നൂറ്റിയാറ് കോടി രൂപ അനുവദിച്ചതിൽ അതിയായ സന്തോഷം അറിയിച്ച് കൊച്ചി രൂപത chancellor reverend doctor Johnny Xavier Puthukattu. അതേസമയം കൃത്യമായി തീരപോഷണം നടത്തി ഫോർട്ട് കൊച്ചി വരെ കടൽഭിത്തി നിർമ്മിച്ചാൽ മാത്രമേ ഈ മേഖലയിലെ കടൽക്കയറ്റ ഭീതിക്ക് ശാശ്വത പരിഹാരം ആവുകയുള്ളൂവെന്നും രൂപത ചാൻസലർ ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചു. ഇത് നിലനിൽപ്പിന്റെ ആവശ്യമാണെന്നും ഭരണകൂടത്തെ അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
കാലാകാലങ്ങളായി ഞങ്ങൾ കൊച്ചി തീരത്തുള്ള തീരജനത അനുഭവിക്കുന്ന കടൽക്കയറ്റ ഭീഷണിക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ആലപ്പുഴ രൂപതയിലെയും കൊച്ചി രൂപതയിലെയും വൈദികർ നടത്തിയ ഏകദിന ഉപവാസവും അതിനെ തുടർന്ന് ജനങ്ങൾ, കൊച്ചിയിലെ ജനങ്ങൾ ഒന്നിച്ചു വന്നുകൊണ്ട് നഗരത്തെ നിശ്ചലമാക്കിയ ഐക്യദാർഢ്യ പ്രകടനവും സർക്കാർ കണ്ടു, സർക്കാരിന്റെ കർണപുടങ്ങളിൽ എത്തി എന്നുള്ളത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം നൽകുന്നു. അതിന്റെ പ്രതിഫലം എന്ന കണക്കെ, പ്രതിഫലനം എന്ന കണക്കെ ഇന്ന് സർക്കാർ ആ പാതി വഴി വന്ന് നിൽക്കുന്ന ടെട്രോപോഡ് കടൽഭിത്തിയുടെ പൂർത്തീകരണത്തിനായിട്ട് ഇന്ന് മുന്നൂറ്റാറ് കോടി രൂപ അനുവദിച്ചു എന്നതിൽ ഞങ്ങൾ ഒത്തിരി സന്തോഷിക്കുന്നു, സർക്കാരിന് നന്ദിയും പറയുന്നു. പക്ഷേ ഈ ചെറിയ കടവ് വരെ മാത്രമോ കാട്ടിപ്പറമ്പ് വരെ എത്തിയോ നിൽക്കുന്ന കടൽഭിത്തി തീരത്തിന്, കൊച്ചി തീരത്തിന് ശാശ്വത പരിഹാരമല്ലെന്ന് കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ എന്നും പറഞ്ഞിട്ടുള്ളത് പോലെ തെക്കേ ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെ കൃത്യമായിട്ട് ടെട്രോപോഡ് കൂടിയും പുലിമുട്ടോടുകൂടിയും ആ പുലിമുട്ടുകൾക്കിടയിൽ മണ്ണ് വെക്കലും നിറയ്ക്കുകയും ചെയ്തുകൊണ്ട് തീരപോഷണം നടത്തിയാൽ മാത്രമേ കൊച്ചി തീരത്തെ പ്രശ്നങ്ങൾക്ക്, കടൽക്കയറ്റ ഭീഷണിക്ക് ശാശ്വതമായ ഒരു പരിഹാരമാകുന്നുള്ളൂ എന്ന് വീണ്ടും അധികാരികളെ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് ഇപ്പോൾ തുടരുന്ന തുടരാൻ നിങ്ങൾ പദ്ധതിയിട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് ഫോർട്ട് കൊച്ചി വരെ വ്യാപിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് നിലനിൽപ്പിന്റെ ഒരാവശ്യമാണ്. ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഓരോ കാലവർഷവും ഭീഷണി മുഴക്കുമ്പോൾ ഇനിയത് ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ സത്വരമായ നടപടികൾ സ്വീകരിക്കുകയും ഇപ്പോൾ പ്രഖ്യാപിച്ച ആ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടർച്ചയെന്നവണ്ണം ഫോർട്ട് കൊച്ചി വരെ ആ കടൽഭിത്തി പൂർത്തീകരിക്കണമെന്നും ഞങ്ങൾ സന്തോഷം അറിയിച്ചുകൊണ്ട് തന്നെ, നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്.